പിണക്കം മറന്ന് ലോറി ഉടമ മനാഫ് അർജുന്റെ വീട്ടിലെത്തി. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് മനാഫും അനിയൻ മുബീനും കുടുംബാംഗങ്ങളും അർജുന്റെ വീട്ടിലെത്തിയത്. വളരെ സന്തോഷത്തോടെയാണ് അർജുന്റെ കുടുംബം ഇവരെ സ്വീകരിച്ചത്. പിണക്കങ്ങൾ മറന്ന് ഇരുവരും കെട്ടിപ്പിടിക്കുകയും ഇനി വിവാദങ്ങൾക്കില്ലെന്ന് ഒരുമിച്ച് പറയുകയും ചെയ്തു. ചെറിയ തെറ്റിദ്ധാരണകളുടെ പുറത്താണ് തനിക്ക് വിവാദങ്ങളെ നേരിടേണ്ടി വന്നതെന്നും അർജുന്റെ കുടുംബം തന്റെ കുടുംബം പോലെയാണെന്നും മനാഫ് പറഞ്ഞു.
ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ വലി വേറൊരു തലത്തിലേക്ക് പോയി ഈ എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം ഇപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഏഹ് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഏഹ് ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്.
മനാഫിനെതിരെ അർജുന്റെ കുടുംബം വാർത്താസമ്മേളനം നടത്തിയതോടെയാണ് മനാഫിന് പൊതുജന പിന്തുണയേറുകയും അർജുന്റെ കുടുംബം ലക്ഷ്യം വെച്ച് സൈബർ ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. നന്ദികേട് കാണിക്കരുതെന്നായിരുന്നു അർജുന്റെ കുടുംബാംഗങ്ങളോട് വാർത്തകൾക്ക് പിന്നിൽ പലരും രോഷത്തോടെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്. വിവാദം രണ്ടുനാൾ കത്തിനിൽക്കുകയും കർണാടകത്തിലും കോഴിക്കോട്ടും മനാഫിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കർണാടകത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്നും മനാഫിനെ പ്രതിസ്ഥാനത്ത് നിന്നും സാക്ഷിപ്പട്ടികയിലേക്ക് മാറ്റി. അർജുന്റെ കുടുംബത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾക്ക് ശേഷം നിരവധി സൈബർ ആക്രമണങ്ങളാണ് ഇരുപക്ഷവും നേരിട്ടത്. അറിഞ്ഞുകൊണ്ട് താൻ അർജുന്റെ കുടുംബത്തിനെതിരെ ഒന്നും ചെയ്തിട്ടില്ലെന്നും മനാഫ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം ശക്തമായിരുന്നു. മനാഫ് തങ്ങളെ വൈകാരികമായി മാർക്കറ്റ് ചെയ്തെന്നായിരുന്നു അർജുന്റെ കുടുംബം ആരോപിച്ചത്. മനാഫ് കള്ളം പറയുകയാണെന്നും ഫണ്ട് സ്വരൂപിക്കുന്നതായും കുടുംബം ആരോപിച്ചിരുന്നു. പൊതുജനങ്ങളാരും മനാഫിന് പണം നൽകരുതെന്നും അത് തങ്ങൾ സ്വീകരിക്കുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു. യൂട്യൂബ് ചാനലുകളിൽ നിന്നും അധിക്ഷേപം നേരിടുന്നതായും കുടുംബം ആരോപിച്ചു. ഇതേ തുടർന്ന് വൻ സൈബർ ആക്രമണങ്ങളാണ് ഇരുപക്ഷവും നേരിട്ടത്. ഇത് വളരെ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ മനാഫ് അർജുന്റെ കുടുംബത്തെ സന്ദർശിച്ച് വിവാദം അടക്കിയത്. News desk Kerala reporter.